തോട്ടം തൊഴിലാളികളെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തിയ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ദേവികുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. മുൻ M L A A K Mani dharna സമരം ഉദ്ഘാടനം ചെയ്തു.
വിവിധ സർക്കാർ ധനസഹായങ്ങൾ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി തോട്ടം മേഖലയിൽ നിന്നുൾപ്പെടെ തൊഴിലാളികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നാരോപിച്ചും ബ്ലോക്ക് സെക്രട്ടറിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുമാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണാ സമരം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിച്ച് പറ്റിച്ച് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾക്ക് ലക്ഷങ്ങൾ വാ- വാങ്ങിച്ച ഡിവൈഎഫ്ഐയുടെ നേതാവ് അവർ നടപടിയെടുത്തിട്ടുണ്ട്, അത് വേറെ. എന്നാലും ഇതുപോലെ ആൾക്കാരെ ആ പാർട്ടി കൊണ്ട് നടത്തുമ്പോൾ എങ്ങനെയായിരിക്കും കേരളം ഭരിക്കുന്ന പാർട്ടി എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ സമരത്തെപ്പറ്റി നന്നായിട്ട് അറിയാം. കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമൂഹത്തിനും യാതൊരു തരത്തിലും നിവൃത്തിയില്ലാത്ത ജീവിതമാണ് സമൂഹത്തിലുണ്ടായത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, ജില്ലാ vice president Tony Thomas, S Vijayakumar, C Nelson, G Muniyandi, M Riyas തുടങ്ങിയവർ സംസാരിച്ചു. ഭൂരഹിതരായവർക്ക് വീട് നിർമ്മിക്കാനുള്ള ഭൂമി, വീട് നിർമ്മാണം, വിവാഹ ധനസഹായം തുടങ്ങിയ സഹായങ്ങൾ വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നും കൂലിപ്പണിക്കാരായ സ്ത്രീകളും തൊഴിലാളി സ്ത്രീകളുമാണ് തട്ടിപ്പിനിരയായവരിൽ അധികമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. News bureau, Adimali.